കൊല്ലം കണ്ണനല്ലൂർ എസ് ബി ഐ ശാഖയിലെ വനിതാ ഉദ്യോഗസ്ഥ ജോലിക്കിടെ ആക്രമണം നേരിട്ട സംഭവത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. A I B O C കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ജനസേവനം ചെയ്യുന്നവർക്ക് സുരക്ഷിതത്വം ഇല്ലാതാക്കുന്നതിലൂടെ സമ്പൂർണ്ണ വ്യവസ്ഥിതിയിലാണ് ഭീഷണിയിലാവുന്നതെന്ന് മുല്ലക്കര രത്നാകരൻ അഭിപ്രായപ്പെട്ടു. ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ അനുദിനം വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കെതിരെ നേതാക്കൾ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ചില മേഖലയിൽ, ഇപ്പൊ കർഷകരുടെ മേഖലയിലാണ് പൊതുവെ അത് പറയുന്നത്, അടയ്ക്കാൻ നിവൃത്തിയില്ലെങ്കിൽ അതിന്റെ നയം രൂപീകരിക്കേണ്ടത് റിസർവ് ബാങ്കും ഗവൺമെന്റുമാണ്. കാരണം നിങ്ങളുടെ ബാങ്ക് എല്ലാം പ്രവർത്തിക്കുന്നത്, സഹകരണ ബാങ്ക് ഒഴിച്ച് ബാക്കി എല്ലാ ബാങ്കും പ്രവർത്തിക്കുന്നത് റിസർവ് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അവർ സൃഷ്ടിക്കുന്നതിന് പകരം വിരോധം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്ക്. അത് മനുഷ്യനുണ്ടാകുന്ന ഒരു ബോധത്തിന്റെ കാര്യമാണ്. സത്യത്തിൽ അത്തരം കാര്യങ്ങളിൽ ഒരു കർഷക തൊഴിലാളിക്കോ ഒരു നിരക്ഷരനായി പണ്ടുണ്ടായിരുന്ന ഒരു ചുമട്ട് തൊഴിലാളിക്കോ ഉള്ള ബോധം ഇപ്പൊ സാക്ഷരമെന്ന് പറയുന്ന പലർക്കും ഇല്ല എന്നതാണ്.